നമസ്തേ, രഞ്ജിത്ത്. ഇന്ന് തേർഡ് ജനുവരി, പുതിയ വർഷത്തിലെ മൂന്നാമത്തെ ദിവസമാണെന്ന്, വളരെ പ്രധാനപ്പെട്ട ദിവസമാണെന്ന്. നമുക്കിന്ന് പലപ്പോഴും ഹീലേഴ്സ്, പഠിച്ചു പോയ ഹീലേഴ്സ് പ്രൊഫഷണലായിട്ടോ അല്ലെങ്കിൽ അവർ സമയം കിട്ടുമ്പോൾ ജോലിയൊക്കെ കഴിഞ്ഞിട്ടുള്ള സമയങ്ങളിൽ ഹീലിംഗ് ചെയ്യുമ്പോഴൊക്കെ ഉള്ള അവർക്ക് ഹീലിംഗ് ചെയ്യാൻ ഹീലിങ്ങിനുള്ള സമയം അവർ അഡ്ജസ്റ്റ് ചെയ്ത് അതിനുവേണ്ടി ഒന്നോ രണ്ടോ പേരെ വൈകുന്നേരങ്ങളിലൊക്കെ ട്രീറ്റ്മെൻറ്റിന് സമയം അനുവദിക്കുന്ന പല ആളുകളുണ്ട്. ചില ആളുകൾ പൂർണ്ണമായ സമയം ഇതിനു വേണ്ടി സ്പെൻഡ് ചെയ്യുന്ന ആളുകളുണ്ട്. എല്ലാവരുടെയും ഒരു വിഷമം എങ്ങനെയാണ് ഒരു ഫീസ് വാങ്ങിക്കുക എന്നുള്ളതാണ്. ഫീസ് വാങ്ങിക്കാതെ അവർക്കതിൽ നിലനിൽക്കാൻ പറ്റില്ലല്ലോ. അവരുടെ ചോദ്യം വളരെ ജെന്യുവിനാണ്. ഞാനും തുടക്കത്തിൽ ഈ പേയ്മെൻറ്റ് വാങ്ങിക്കുക എന്ന് പറഞ്ഞാൽ എന്തോ ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമായിട്ട് എനിക്കും തോന്നിയിരുന്നത്. നമ്മൾ ഒരു ഡിവൈൻ ശാസ്ത്രമാണല്ലോ ചെയ്യുന്നത്, അതിനൊരു പേയ്മെൻറ്റ് മേടിക്കാമോ എന്നായിരുന്നു ആദ്യത്തേക്ക് എൻ്റെ ഡൗട്ടുകൾ. പിന്നീട് വളരെ സീനിയറായിട്ടുണ്ടായിരുന്ന പഴയ ആളുകളായിട്ടൊക്കെ ഞാൻ സംസാരിക്കുമ്പോൾ ഞാൻ ഒരു രൂപയൊക്കെ വാങ്ങിക്കുക ചെയ്യുക, എന്തെങ്കിലും നിർബന്ധമായിട്ട് വേണമെന്ന് വാങ്ങണമെന്ന് പറയുമ്പോൾ ഒരു രൂപയൊക്കെ വാങ്ങുകയാണ് ചെയ്തത്. പിന്നെ ഹോസ്പിറ്റലൊക്കെ വന്നതിന് ശേഷം അവിടെ പ്രത്യേകമായ അതിനുള്ള ഒരു സോഫ്റ്റ്വെയർ, അക്കൗണ്ടിങ് സിസ്റ്റം, ഫ്രണ്ട് ഓഫീസൊക്കെ ഉണ്ടായിരുന്നു. അവിടെ വേറെ ഹോസ്പിറ്റലിൻ്റെ ഭാഗം തന്നെയായിട്ടുള്ള അവിടുത്തെ ഫ്രണ്ട് ഫ്രണ്ട് ഓഫീസ്, ലോഞ്ച് കാര്യങ്ങളൊക്കെ അവിടെ ഉള്ളത് കൊണ്ട് തന്നെ അവിടെ ഒരു പുതിയൊരു സോഫ്റ്റ്വെയർ ഉണ്ടാക്കി അതിൽ ഗവൺമെൻറ് ടാക്സൊക്കെ അടക്കമുള്ള ഒരു രീതി തയ്യാറാക്കിയതുകൊണ്ട് നമുക്ക് ഓരോ ആളുകളും വന്ന് ഹീൽ ചെയ്യുമ്പോൾ അവർക്കൊരു സെപ്പറേറ്റ് ഫയൽ ആക്കി അവിടെ രജിസ്റ്റർ ചെയ്ത് വന്ന് ഏത് ലെവല് എന്തൊക്കെയാണ് ട്രീറ്റ്മെൻറ്റ് അനുസരിച്ചാണ് പേയ്മെൻറ്റ് എഴുതുക. അങ്ങനെ അവിടെ ഒരു സിസ്റ്റം ഉണ്ടായിരുന്നുകൊണ്ട് എനിക്ക് പിന്നീട് വലിയ ബുദ്ധിമുട്ട് വന്നിട്ടില്ല. പൈസ തരുമ്പോൾ മേടിക്കാനോ അല്ലെങ്കിൽ പൈസ ഇത്ര വേണമെന്ന് പറയാനോ ചിലപ്പോൾ നമ്മളൊരുപാട് ഹാർഡായിട്ട് ഹീൽ ചെയ്യേണ്ടി വരും, സമയമെടുത്ത് ഹീൽ ചെയ്യേണ്ടി വരും. ഹാർഡെന്ന് പറഞ്ഞ സമയമെടുത്ത് വളരെ സമയം എടുക്കേണ്ടി വരും. അപ്പോൾ അതിന് അതിനനുസരിച്ച് പിന്നെ psychotherapy, psychic self defence and crystal ഉപയോഗിച്ചുകൊണ്ടുള്ളത്, പിന്നെ ചില കാര്യങ്ങൾ അവരുടെ സാമ്പത്തികമായ പ്രതിരോധങ്ങളെ മാറ്റുക, അവരുടെ ബിസിനസ്സിലുണ്ടാകുന്ന തളപ്പിഴകളെ മാറ്റുക, ബിസിനസ് കൺസൾട്ടേഷൻ, പിന്നെ അതിലുള്ള കബല സയൻസ് ഉപയോഗിച്ചിട്ട് അവരെ അസ്ട്രോളജിക്കൽ ടൈം അവരുടെ ഒരു ഇയർലി സൈക്കിൾ നമുക്ക് കണ്ടെത്താൻ പറ്റും. ഏത് സൈക്കിളിലാണ് അപ്പോൾ അവർ നിൽക്കുന്നത്, ഒരു പുതിയ ബിസിനസ് തുടങ്ങാൻ പോകുമ്പോൾ ഏത് സമയമാണ് അവരുടെ ഡേറ്റ് ഓഫ് ബർത്ത് വെച്ച് എന്നുള്ളത് കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട് ഉള്ള ഒരു സംവിധാനം എനർജി ടെക്നോളജി ഓഫ് ബിസിനസ് മാനേജ്മെൻറ്റിലുണ്ട്. അതൊരു വളരെ ഇഫക്റ്റീവായിട്ടുള്ള, വളരെ ഷാർപ്പ് ആൻഡ് ആക്യുറേറ്റ് ആയിട്ടുള്ളൊരു സംവിധാനമാണ്. അത് കബല്ല സന്യാസിമാർ, ഇസ്രായേലിലെ ഏറ്റവും വലിയ ഉന്നത പുരോഹിതന്മാർ തയ്യാറാക്കിയിട്ടുള്ള, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തയ്യാറാക്കിയിട്ടുള്ള ഒരു അസ്ട്രോളജിക്കൽ സയൻസാണത്. നമ്മുടെ സൂര്യനും ചന്ദ്രനും ഒക്കെ ആയിട്ട് ബന്ധപ്പെടുത്തി തന്നെ. പക്ഷെ അത് വളരെ ഷാർപ്പാണ്. അപ്പോൾ അങ്ങനെയുള്ള കൺസൾട്ടേഷനും അപ്പോൾ ചിലപ്പോൾ ഒരുപാട് കാര്യങ്ങൾക്ക് ആയിട്ടാണ് വരിക. എല്ലാ മനുഷ്യർക്കും എല്ലാ ആവശ്യങ്ങളും ഉണ്ടല്ലോ. അപ്പോൾ അവർ ഓരോ കാര്യങ്ങൾ വന്ന് ഹീലറെ കാണാൻ വരുമ്പോൾ വെറുതെ രോഗം മാത്രം കാണാനായിരിക്കില്ല അവർ വരിക. അവരുടെ എല്ലാ ജീവിതത്തിലെ വിഷമങ്ങളെയും പ്രതിസന്ധികളെക്കുറിച്ചുമൊക്കെ പറയാനും അതിനൊരു സൊല്യൂഷൻ കിട്ടാനും കൂടിയാണ് വരിക. അപ്പോൾ വെറുതെ ഹീലിംഗ് മാത്രം പഠിച്ചിട്ടുള്ള ആളുകൾക്ക് ആ തലത്തിലുള്ള കാര്യങ്ങൾ തന്നെയല്ലേ അറിയുള്ളൂ. പക്ഷെ നമുക്ക് നമുക്ക് മാസ്റ്റർ മഹാത്മാ ചോ കോക് സൂയ് എൻ ഷാർലറ്റ് തയ്യാറാക്കി തന്നിട്ടുള്ള സിലബസുകൾ ഒട്ടനവധി കാര്യങ്ങൾ ഒരു ജീവിതത്തിൽ എല്ലാ ഏതൊക്കെ മേഖലയിലോ എന്തൊക്കെ മേഖലയിലോ ആണ് എങ്കിലും അതിലൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ള ശാസ്ത്രമാണ് ഈ ഹീലിംഗ് സമ്പ്രദായത്തിൽ കൂടെ ആവിഷ്കരിച്ചിട്ടുള്ളത്. ലോകരാജ്യങ്ങളിൽ മുഴുവൻ പഴയ നൂറ്റാണ്ടുകൾക്ക് മുമ്പേ തയ്യാറായിരുന്ന പല താളിയോല ഗ്രന്ഥങ്ങളും അതുപോലെ തന്നെ വലിയ ഉന്നതരായിട്ട് അത് ഗുരുക്കന്മാർ, ശരിയായിട്ടുള്ള ഗുരുക്കന്മാരെ തന്നെ കണ്ടെത്തി അവരിൽ നിന്നൊക്കെ സ്വാംശീകരിച്ചെടുത്ത അറിവാണ് മഹാത്മാ ചോ കോക് സൂയ് ഈ സിലബസിലേക്ക് കൊണ്ടുവന്നുള്ളത്. അതിനെ അദ്ദേഹത്തിൻ്റെ ഒരു സയൻറ്റിസ്റ്റ് മൈൻഡോടുകൂടി കണ്ട് അത് പ്രകൃതിയുമായിട്ട് എത്ര ബന്ധപ്പെട്ട് നിൽക്കുന്നു എന്നുള്ളതിനെക്കുറിച്ച് അവരവലോകനം ചെയ്ത് അത് എത്രമാത്രം ഇഫക്റ്റീവ് ആവും എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഓർത്ത് അങ്ങനെയാണത് ചിട്ടപ്പെടുത്തി തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെയാണ്. അപ്പം അതുകൊണ്ട് പേയ്മെൻറ്റ് വാങ്ങുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ റിസപ്റ്റിവിറ്റിയാണ്. നമുക്ക് പേയ്മെൻറ്റ് വാങ്ങുക തന്നെ വേണം. ഒരു അതിന് മാത്രം പണം ചിലവാക്കിയിട്ട് കുറേ ദൂരെ പോയിട്ടായിരിക്കും അവർ കോഴ്സുകൾ ചെയ്തിട്ടുണ്ടാവുക. പിന്നെ അവർ ചെയ്യുന്ന ധ്യാനം പോലെയാണ് ഒരു ഹീലിംഗ് അല്ലെങ്കിൽ ഒരു പ്രോഗ്രാം കൺസൾട്ടേഷൻ ചെയ്യാന്ന് പറയുമ്പോൾ അത് വളരെ ഇഫക്റ്റീവ്ലി അവരത് ഓരോന്നിനെയും ഡയഗ്നോസ് ആ യെസ് വന്നോളൂ. അപ്പോൾ പലപ്പോഴും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, നമുക്ക് എന്തുകൊണ്ടാണ് പേയ്മെൻറ്റ് വാങ്ങിക്കാൻ മടി വേണ്ടത്? മടി വേണ്ട. എല്ലാ കാര്യത്തിലും ഈ ലോകത്തിലൊന്നും ഫ്രീ ആയിട്ടില്ല എന്നുള്ള കാര്യം നാം തിരിച്ചറിയണ്ടേ. ലോകത്തിലൊന്നും ഫ്രീ ആയിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇത് പഠിപ്പിക്കുന്നത് മഹാത്മാ ചോ കോക് സൂയ് പ്രത്യേകിച്ച് പറഞ്ഞത് എന്ത് എന്ത് കാര്യത്തിനും അതിൻ്റെ ഒരു എനർജി എക്സ്ചേഞ്ച് നടന്നില്ലെങ്കിൽ അതിൻ്റെ ശരിയായിട്ടുള്ള ഉപയോഗം നടക്കില്ല. നമ്മൾ ഫ്രീ എന്ന് കിട്ടുന്ന സ്ഥലത്തേക്ക് ഓടുമ്പോൾ അവിടെ ഏതെങ്കിലും ഒരു തരത്തിൽ ഹിഡൻ ആയിട്ടുള്ള ഗുണപരമല്ലാത്ത കാര്യം ഉണ്ടാവും. എപ്പോഴും നമ്മൾ എന്ത് കാര്യവും പണം കൊടുത്തിട്ട് തന്നെ വാങ്ങുക എന്നുള്ളതാണ്. അതൊരു പ്രോസ്പെരിറ്റി ഡെവലപ്മെൻറ്റിൻ്റെ ഭാഗം കൂടിയാണ്. അപ്പോൾ പേയ്മെൻറ്റ് റിസെപ്റ്റിവിറ്റി, പേയ്മെൻറ്റ് വാങ്ങുക എന്നുള്ളത് പേഷ്യൻറ്റിനെ റിസെപ്റ്റീവ് ആക്കുക എന്നുള്ളതാണ്. നമ്മൾ എന്ത് കൺസൾട്ടേഷൻ ചെയ്യുമ്പോഴും എനർജി എക്സ്ചേഞ്ച് ചെയ്യുന്നു എന്നുള്ളത് തന്നെ നമ്മളറിയണം. നമ്മുടെ ഒരു ഉന്നതമായ തരത്തിലുള്ള പരിശീലനങ്ങളും ഊർജ്ജ ശരീരങ്ങളും വളരെ പ്യൂരിഫൈഡ് ആയിട്ടിരിക്കെ അതിനുവേണ്ടി നാം എടുത്ത, നാം പരിശീലിച്ച, അതിനുവേണ്ടി നാം പഠിക്കാനായിട്ട് ഉപയോഗിച്ച സമയങ്ങൾ, അതിനുവേണ്ടി ചിലവാക്കിയ പണങ്ങൾ ഒക്കെ നോക്കി വരുമ്പോൾ നമ്മൾ പണം സ്വീകരിക്കേണ്ടത് തന്നെയാണ്. അല്ലാതെ ഇതൊരു ഫ്രീ ആയിട്ട് അല്ലെങ്കിൽ ഇതൊരു ദൈവികമായിട്ടുള്ള ലോകത്തിന് ദൈവം വെറുതെ കൊടു ഫ്രീ ആയിട്ട് ചെയ്യാൻ പാടില്ല എന്നല്ല പറഞ്ഞത്. പക്ഷെ മറിച്ച് അതിൻ്റെ ഒരു ഇഫക്റ്റ് കിട്ടണമല്ലോ. പ്രകൃതിയിലൊന്നും നമുക്ക്, പ്രകൃതി നമുക്കെല്ലാം വെറുതെ തരുന്നെങ്കിലും അതിൽ നിന്നും തയ്യാറാക്കിയെടുത്ത അതിനുവേണ്ടി പരിശീലനം ചെയ്ത ഹീലേഴ്സ് അവരൊരു കൃത്യമായ ചാർജ് ചെയ്യണം അവരുടെ ഇഫേർട്ട് അനുസരിച്ച്. എന്നാലാണ് അദ്ദേഹത്തിന് അതിൽ സർവൈവ് ചെയ്യാനും അതിൽ നിലനിൽക്കാനും അതിനോട് കൂടുതൽ താല്പര്യത്തോടു കൂടി മുന്നോട്ട് പോകാനും താല്പര്യം ഉണ്ടാവുള്ളൂ എന്നൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതുപോലെ തന്നെ ഒരു എക്സ്ചേഞ്ച് ചെയ്യുന്നതോടുകൂടി തിരിച്ചും ആ ഒരു എനർജി കൊടുക്കണമല്ലേ. നമ്മൾ എന്ത് കടയിൽ നിന്ന് സാധനം വാങ്ങുമ്പോൾ നമുക്ക് പണം കൊടുത്താലല്ലേ കിട്ടുള്ളൂ. അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ കമ്പയർ ചെയ്താൽ അറിയാം. അവർ ഹൃദയത്തിൽ നിന്നാണ് ഹീൽ ചെയ്യുക. ഹാർട്ട് ഓപ്പൺ ചെയ്തിട്ടാണ്, വളരെ ലവിങ് ആയിട്ടാണ്. ആ സമയത്ത് തന്നെ അവരൊരു ധ്യാനത്തിൻ്റെ പോസ്റ്ററിലേക്ക് പോകും. അവരുടെ ശരീരത്തിൽ ഒരുപാട് പ്രോസസ്സുകൾ നടന്നുകൊണ്ടിരിക്കും. വളരെ ഹൈലി ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്രോസസ്സുകൾ നടന്നുകൊണ്ടിരിക്കും. അപ്പോൾ ആ ഒരു വൺ അവർ ട്രീറ്റ്മെൻറ്റിന് സമയമെടുക്കുന്നുണ്ടെങ്കിൽ അവരത് മാത്രം വലിയ ഒരു വർക്ക് ചെയ്യുന്നുണ്ട് ഉള്ളിൽ. പുറമേ നിന്ന് കാണുമ്പോൾ അത് അത്ര മനസ്സിലാവില്ലെങ്കിലും പക്ഷെ ഉള്ളിൽ internally they are doing lot of things are there inside. പിന്നെ നമ്മൾ പേയ്മെൻറ്റ് വാങ്ങിക്കാതിരുന്നാൽ അതിനൊരു വിലയുണ്ടാവില്ല. ഞാനിതുപോലെ തന്നെ പണ്ട് ആദ്യമൊക്കെ ഫീലിംഗ് ഹീലിങ്ങൊക്കെ ഈ ഒന്ന് പ്രൊഫഷനാക്കി എടുക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഹീലിങ് ചെയ്തിരുന്നപ്പോൾ പണമൊന്നും വാങ്ങാറില്ല. അപ്പോൾ അത് എന്നിട്ട് റിസൾട്ടിൻ്റെ കാര്യം ചോദിക്കുമ്പോൾ റിസൾട്ട് അവർക്ക് കിട്ടിയെന്ന് പറയില്ല. കാരണം അവരൊരു റിസപ്റ്റീവ് ആയിരുന്നില്ല. പണം കൊടുക്കുമ്പോൾ അതിനൊരു മൂല്യമുണ്ടായിരിക്കും അവരുടെ ഉള്ളിൽ തന്നെ. അപ്പോൾ അത് റിസീവ് ചെയ്യാനും അതിൽ നിന്ന് മാറ്റണമുണ്ടാവണമെന്ന് ഉദ്ദേശിച്ച് അവർ റിസപ്റ്റിവിറ്റിയിൽ ഇരിക്കുമ്പോഴാണ് ചാർജ് അവരിലേക്ക്, എനർജി അവരിലേക്ക് കറക്റ്റ് വരുള്ളൂ. അതുപോലെ തന്നെ ചീത്ത ഊർജ്ജങ്ങളെ പുറത്ത് പുറത്തെടുത്ത് കളയാനായിട്ട് സാധിക്കുള്ളൂ.
നമ്മൾ മോർ കണ്ടക്റ്റീവ് ആക്കുകയാണെങ്കിൽ, അവരെ നല്ല കണ്ടക്റ്റീവ് ആക്കിയതിന് ശേഷം ഹീൽ ചെയ്യുന്നതായിരിക്കും എപ്പോഴും വളരെ മികച്ചതാവുക. എപ്പോഴും അറിഞ്ഞിരിക്കുക, ഹീലേഴ്സ്, ട്രെയിനേഴ്സ് ഒക്കെ വെറുതെ എന്നുള്ളത് സത്യമല്ല എന്നുള്ളതും അത് അതിനർഹിക്കുന്നതായിട്ടുള്ള പണം വാങ്ങണമെന്നും തീരുമാനിക്കണം. ഇത് പറഞ്ഞുകൊണ്ട് ഞാൻ ഇവിടെ നിർത്തുന്നു. അടുത്തൊരു സബ്ജക്റ്റായിട്ട് അടുത്ത് തന്നെ വരാം. Thank you. Namaste.